ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മൂന്നാല് സ്ഥലങ്ങളിൽ അവർ മത്സരിക്കാൻ തീരുമാനിച്ചു. അതിലൊന്ന് സഖാവ് തരിഗാമി മത്സരിക്കുന്ന മണ്ഡലത്തിലായിരുന്നു. ബാക്കിയെല്ലാം ഉപേക്ഷിച്ച് ആകെ അവിടെ കേന്ദ്രീകരിച്ചു ജമാഅത്തെ ഇസ്ലാമി. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമി എന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരല്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അതിലവർക്ക് വിശ്വാസമില്ല. പക്ഷെ ഇത്തവണ ജമ്മു കാശ്മീർ മത്സരിക്കാൻ തയ്യാറായി. ജമ്മു കാശ്മീർ ഇതേവരെ സ്വീകരിക്കുന്ന നിലപാട് വ്യത്യസ്തമായിരുന്നു. ഇതാർക്കു വേണ്ടിയാ? BJPക്ക് വേണ്ടി. BJPയുമായി സഹകരിച്ചുകൊണ്ട്, BJPയുമായി സഹകരിച്ചുകൊണ്ട് BJPക്ക് വേണ്ടിയുള്ള മത്സരമായിരുന്നു അത്. ലക്ഷ്യം തരിഗാമിയെ പരാജയപ്പെടുത്തലായിരുന്നു. പക്ഷേ അവിടുത്തെ ജനങ്ങൾ അതിൻ്റെ കൂടെ നിന്നോ? ആ ജനങ്ങൾ പൂർണ്ണമായി തരിഗാമിയുടെ കൂടെ തന്നെ നിന്നു. തരിഗാമി വിജയിച്ചു. ഇതല്ലേ വസ്തുത? അപ്പോൾ പറയും അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി അല്ല ഞങ്ങൾ എന്ന്. നമ്മുടെ രാജ്യത്തിൻ്റെ രണ്ട് ഭാഗം, ഒന്ന് വേറെ ഇതൊന്ന് വേറെ എന്ന്. ജമാഅത്തെ ഇസ്ലാമിയുടെ ന്യായമാണത്. ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരതേ നിലപാട് സ്വീകരിച്ചു പോകുന്നവരാണ്. ഒരേ നിലപാടാണ് ഇവർക്കെല്ലാവർക്കും ഉള്ളത്. എങ്ങനെയാണ് അവരെ അംഗീകരിക്കാൻ കഴിഞ്ഞത്? SDPI ആരാണെന്ന് പ്രത്യേകം പറയേണ്ടതുണ്ടോ? എങ്ങനെയാണ് ഇത്തരം തീവ്രവാദ വിഭാഗങ്ങളെ അംഗീകരിച്ചു പോകാൻ കഴിയുന്നത്? ഇതെവിടെയാണ് എത്തിക്കുക? കോൺഗ്രസിന്റെ അനുഭവം നിങ്ങൾ കാണുന്നില്ലേ? കോൺഗ്രസിന്റെ അനുഭവമാണല്ലോ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ കോൺഗ്രസ് അണികൾ BJPയിലേക്ക് എത്തിക്കുന്നതിനിടയാക്കിയത്. ഒരുപാട് നേതാക്കളടക്കമല്ലേ പോകുന്നത്? ഇവിടെ തന്നെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളില്ലേ, അതിലേക്കൊന്നും ഇപ്പൊ പോകുന്നില്ല എന്ന് മാത്രം. എല്ലാം നിങ്ങളെ കൺമുന്നിലില്ലേ?
കോൺഗ്രസിന്റെ അതേ രീതി നിങ്ങളും മറ്റൊരു രീതിയിൽ പകർത്തുകയല്ലേ? കോൺഗ്രസിന്റെ കൂടെ നിന്ന് കോ.ലീ.ബി സഖ്യം പ്രാവർത്തികമാക്കാൻ സഹകരിച്ചവരാണ് നിങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന വർഗീയ ശക്തികളെയും ഒന്നിച്ചു നിർത്താനല്ലേ നോക്കുന്നത്? ആത്യന്തികമായി നിങ്ങൾക്കത് ഗുണമാണോ ചെയ്യുക? ഒരു പാർട്ടി എന്ന നിലക്ക് നിങ്ങൾക്ക് ഗുണമാണോ ചെയ്യുക? തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവുമല്ല, നാടിന്റെ ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. നാടിന്റെ ഭാവിക്കത് ഗുണകരമാണോ? വർഗീയത ശക്തിപ്പെടുന്നത് നാടിന്റെ ഭാവിക്ക് ഗുണകരമാണോ? വർഗീയതയെ എതിർത്തു പോകാൻ കഴിയണ്ടേ? അത് പറഞ്ഞപ്പോ തീവ്രവാദ ഭാഷയിലാണ് മറുപടിയുമായി ചിലർ വരുന്നത് കണ്ടത്. അതിന് പിന്നെ ഞാൻ മറുപടി പറയുന്നില്ല. അതൊക്കെ സാധാരണ ഒരു ജൽപ്പനങ്ങളെന്നല്ലാതെ അതൊക്കെ ആരെങ്കിലും മുഖവിലക്കെടുക്കാറുണ്ടോ? അത്തരം ജൽപ്പനങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയുന്ന ഒരു പാർട്ടിയാണോ CPIM? അതല്ല, നിങ്ങളുടെ അനുഭവത്തിൽ തന്നെയുള്ള കാര്യങ്ങളില്ലേ? ഏതെല്ലാം ഘട്ടങ്ങൾ നമ്മൾ കടന്നു വന്നതാണ്. നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ കാര്യം നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ എല്ലാ ശ്രമവും ചേലക്കരയിൽ നിങ്ങൾ നടത്തിയില്ലേ? മൂന്നിടത്തല്ലേ തെരഞ്ഞെടുപ്പുകൾ വന്നത്? ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചത് ചേലക്കരയായിരുന്നല്ലോ. കാരണം രാഷ്ട്രീയമായി വലിയൊരു ജയം ചേലക്കര പിടിച്ചെടുത്താൽ ഉണ്ടാകുമെന്നല്ലേ നിങ്ങൾ കണക്കാക്കിയത്. നിങ്ങൾ സർക്കാരിൻ്റെ വിലയിരുത്തലാകും എന്നടക്കം പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ നയിച്ചുകൊണ്ടിരുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ അതിൻ്റേതായ ഓളം ചേലക്കരയിലും ഉണ്ടാക്കാം, അങ്ങനെ LDFനെ പരാജയപ്പെടുത്താം എന്ന കണക്കൂട്ടലായിരുന്നില്ലേ നിങ്ങൾക്കുണ്ടായിരുന്നത്? പക്ഷേ എന്തായി?
ഇതാണ് നാം കാണേണ്ട വസ്തുത. എല്ലാ വിഭാഗത്തെയും നിങ്ങൾ അണിനിരത്താൻ നോക്കിയല്ലോ. ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും അതുപോലുള്ള എല്ലാവരെയും ഒന്നിച്ച് അണിനിരത്തി SDPIയെ വലിയ തോതിൽ രംഗത്തിറക്കി LDFിനെ പരാജയപ്പെടുത്താം എന്നതായിരുന്നില്ലേ കണക്കൂട്ടൽ?